സമയം.
നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കുറേ കാലമായി ഒരുപാട് ചാനലുകളിൽ എൻ്റെ ജ്യോതിഷ പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിൽ ഫോൺ കോളുകൾ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് പലരും പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ യൂട്യൂബിൽ അങ്ങനെ ഒരു ഫോൺ കോൾ പ്രോഗ്രാം, കാരണം ഒരുപാട് പേര് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഇത് ടെക്നിക്കലി ഭയങ്കര ഹൈ ഒന്നുമല്ല കേട്ടോ, ഞാൻ എഡിറ്റിംഗ് ഒന്നുമില്ല, ലൈവായിട്ട് അങ്ങനെ റെക്കോർഡ് ചെയ്യുക. പിന്നെ അത് പറഞ്ഞിട്ട് അമ്മമാരോട് ഞാനിത് ഇട്ടോട്ടെ എന്ന് ചോദിച്ചിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ 8075728112 എന്ന നമ്പറിൽ അയക്കുന്ന മെസ്സേജുകൾ മാത്രമാണ് ഈ വിളിക്കുന്നത്. മറ്റ് നമ്പറുകളിലൊന്നും അയക്കുന്നത് വിളിക്കത്തില്ല. പിന്നെ ഒത്തിരി പേഴ്സണൽ കാര്യങ്ങളാണെങ്കിൽ അത് ഞാൻ ഒഴിവാക്കുകയും ചെയ്യും. എന്തായാലും ഇന്നൊരു ഭാഗ്യപരീക്ഷണം എന്ന നിലയിൽ ഞാനൊരു അമ്മയെ ഒന്ന് വിളിക്കുകയാണ്. എടുത്താൽ നല്ലത്, എടുത്തില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ബെല്ലുണ്ട്, അതിനിടയ്ക്ക് ഒരുപാട് കോള് കയറി വരുന്നുണ്ട് കേട്ടോ. അമ്മ എടുക്കുകയാണെങ്കിൽ ആ അമ്മയോട് സംസാരിക്കാം. ഹലോ, നമസ്കാരം.
ഹലോ, ഹലോ, നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷം?
നല്ല വിശേഷം.
ആരാന്നല്ലോ മനസ്സിലായോ?
സാറിനെനിക്ക് മനസ്സിലായി. ഞാൻ സാറ് എനിക്ക് മനസ്സിലായി സാർ ആരാന്നൊക്കെ.
ആണോ?
ആ, Call to Pathanapuram.
ശരി. so അതെ, Call to Pathanapuram എന്ന് പറഞ്ഞ ഞാനിപ്പോഴേ അമ്മേ, Call to Pathanapuram എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബിൽ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ, സാറ് എത്ര ദിവസം ആ ആ പറയൂ. ആ ആ
കാരണം എന്തിനാണ് നമ്മളെ ചാനലുകളിൽ ചെയ്യുമ്പോഴേ എനിക്ക് എൻ്റെ യൂട്യൂബ് തന്നെ കിടക്കുകയല്ലേ. അതേപ്പറ്റി എന്താണ് അമ്മയുടെ അഭിപ്രായം?
അതെ അതെ അതെ, നല്ല അഭിപ്രായം.
ശരി,
സാറ് ഞാൻ കൊറേ ദിവസമായി വിളിക്കണം. ഞാൻ വിചാരിച്ചു എന്റെ ഇത് പോയിട്ടാണോ, എന്താ സാറ് വിളിക്കാത്തത് ഇങ്ങനെ സംശയിച്ചിരിക്കുകയായിരുന്നു.
എന്ത് പോയിട്ടാണോന്ന്?
അത് തെറ്റിയിട്ട് പോയതാണോ, നമ്പർ തെറ്റാണോ?
ഓ, നമ്പർ തെറ്റിയോന്നോ?
നമ്പർ തെറ്റാണെങ്കിൽ സാറ് ഫോട്ടോ വരില്ലല്ലോ.
ആ ഡീ അതൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ വാട്സപ്പിലൊക്കെ ഹലോ ആരുടെയിലൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മൾ ആ ആളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടൊക്കെയൊക്കെ പരിപാടിയുണ്ട്.
സാറ് ആ,
അതുകൊണ്ട് ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞ ആ ആളാണെന്നൊന്നും അമ്മ വിചാരിച്ചേക്കല്ലേ.
അല്ല, ഞാൻ വിചാരിച്ചു അങ്ങനെ പോയിരിക്കോ. എനിക്കറിയില്ല. ഞാൻ കൊറേ ഒരു മാസം കഷ്ടിയാവാറായി ഇട്ടിട്ട്.
ആ ശരി, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഒന്ന് പറഞ്ഞേ.
പിന്നെ
ഡീറ്റെയിൽ, അതെ പേരും ഡീറ്റെയിലും സ്ഥലവും.
ഡേറ്റ് ഓഫ് ബർത്ത് 30,
അമ്മേ പേരും ഡീറ്റെയിലും സ്ഥലവും ഒന്നും പറയണ്ട, അമ്മ ഡേറ്റ് ഓഫ് ബർത്ത് സമയവും മാത്രം പറ.
ആ 30/1/98.
30/1/1998. സമയം
98, 12:35 AM.
12:35 AM. ചതയ നക്ഷത്രം അല്ലേ അമ്മേ?
അതെ അതെ, അതെ
ആ, അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു, മകരമാസം 16-ാം തീയതി ആയിരുന്നു കേട്ടോ. അമ്മേ കല്യാണം നടന്നില്ലേ?
അതെ അതെ അതെ, അതൊക്കെ അറിയാം. ആ പറയൂ.
കല്യാണം ആ അമ്മ ഒരെണ്ണം അടുത്ത് വരെ വന്നിട്ട് പോയായിരുന്നോ?
ഇല്ലേ, കൊറേ നോക്കണ ശുദ്ധജാതകാന്ന് പറഞ്ഞിട്ട്.
അടുത്ത് വരെ ഞങ്ങൾ പോയി നോക്കി, പിന്നെ അപ്പൊ അവിടെ കുറച്ച് തള്ളി
ആ ആ സാരമില്ല. അങ്ങനെ അവന്റെ ജാതകപ്രകാരം അങ്ങനെ ഒരു കാര്യം നടക്കേണ്ടെന്ന് ജാതകമൊക്കെയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ ഇങ്ങനെ അങ്ങ് ഒത്തിരി കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് ശരി.
കാരണം കല്യാണത്തിന്റെ ടൈമൊക്കെ വരുന്നത്.
എനിക്ക് ടെൻഷനൊന്നുമില്ല.
ആ
27 വയസ്സ്, 28 ആവണല്ലേ ഉള്ളൂ. എനിക്ക് ടെൻഷനൊന്നുമില്ല.
അതെ അതെ.
പക്ഷെ കൊറേ നോക്കുമ്പോ നമുക്കൊരു മടുപ്പ് വരിക.
അല്ല, ഇപ്പോഴും എന്തിനാ അങ്ങനെ കുറെ നോക്കുന്നേ? കുറെ നോക്കാനുള്ള സമയമൊക്കെ ആയതല്ലേ ഉള്ളൂ.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറേ അല്ല,
അമ്മേ അമ്മേ, അവൻ ഇന്ന് 27 വയസ്സും 11 മാസവും 14 ദിവസവുമായി.
അതെ അതെ,
28 വയസ്സായില്ല. അമ്മ, നമ്മളെ ഈ പിള്ളേരൊക്കെ ഒരു ഇപ്പം അവൻ ജോലിയൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ പറയുന്നത് കുറച്ചുകൂടെ അവർ ഇൻഡിപെൻഡന്റ് ഒക്കെ ആയിട്ട് അങ്ങനെ കല്യാണം നടത്തുന്നതല്ലേ അമ്മയെ കുറച്ചുകൂടെ നല്ലത്?
ആയിട്ടില്ല. ആ,
ആ
അതെ സാറേ, അതിന് ഇവിടെ ഒരാളുണ്ട്. എന്റെ ഹസ്ബൻഡിന് ഗൾഫിലാ.
അവിടെ കൊടുത്തേ.
ഗൾഫില് മോന്റെ കല്യാണം കഴിഞ്ഞ നാട്ടിൽ നിൽക്കൂന്നാണ്.
ഞാനൊന്ന് ഇപ്പൊ അവിടെ ഉണ്ടോ? ആ അപ്പൊ അമ്മ വിളിച്ചിട്ട് അച്ഛനോട് പറയണം, അങ്ങനെ ധൃതിയൊന്നും പിടിക്കണ്ട, മോന് നല്ലൊരു ആലോചന വരട്ടെ.
ഇല്ല ഇല്ല ഇല്ല, നാട്ടിലില്ല, പോയി. ഉം, ഉം.
മോൻ്റേത് നമുക്ക് ജ്യോതിഷത്തില് ഈ വലിയ പാപദോഷം എന്ന് പറയാവുന്ന ഒരു ജാതകമല്ല. എന്നാൽ ചിലർ ചിലപ്പം ചൊവ്വാദോഷം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിലൊന്നും പോയി തലയിടരുത് കേട്ടോ.
ഇല്ല, ശുദ്ധജാതകാന്നാ പറയണത്.
ആ ചില ആളുകൾ അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. അത് അമ്മ ഭാവിയിൽ കേൾക്കും, അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവും.
ആ ആ
അതാരെങ്കിലും പറഞ്ഞ അപ്പ അമ്മ വിചാരിച്ചോണം അങ്ങനെ ഒരാൾ ഇരുന്നിട്ട് പറഞ്ഞിരുന്നല്ലോ ഇത് പാപദോഷമുള്ള ഉള്ളതല്ലെന്ന്.
ആ
അമ്മ, മോനിപ്പോ നല്ല ജോലിയാണല്ലോ, പുറത്താണോ ഉള്ളത്?
അല്ല, അവൻ ബാംഗ്ലൂർ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാണ്.
ആ ആ ശരി.
അവൻ ബിടെക് ഡിപ്ലോമയും കഴിഞ്ഞ ആളാണ്.
അവന് അവന് പുറത്തൊക്കെ പോകാൻ പറ്റുന്ന ആളാണ്. അതിന് അങ്ങനെ എന്തെങ്കിലും ആലോചനകൾ വരുന്നുണ്ടെങ്കിലും നോക്കിക്കോണം.
ആ ആ
വിദേശത്ത് നോക്കിയേ.
ആ US-ന്റെ കമ്പനിയിലാ. അപ്പൊ ഇനി പോവാൻ പറ്റുമോന്ന് അറിയില്ല.
ആ അതെ, പോകാനൊക്കെ പറ്റും. അയാൾ പുറത്തു പോകും. പുറത്തുനിന്ന് നല്ല ആലോചനകൾ വരുന്നുണ്ടെങ്കിൽ അമ്മ നോക്കണം.
അതെ അതെയാ.
ധൃതി ഒന്നും പിടിക്കണ്ട, സമയമുണ്ട്.
ആ, ആയിക്കോട്ടെ.
അമ്മ വെറുതെ കിടന്ന് അച്ഛനോട് പറയണം, വെറുതെ കിടന്ന് ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് പറയണം കേട്ടോ.
ആ,
ഇപ്പൊ അങ്ങനെ ഒരു മോശ സമയമൊന്നും അല്ലമ്മേ മോനും.
ഓക്കെ. അല്ല, 26 തൊട്ട് 32 വയസ്സ് വരെ സമയമുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ മാത്രമല്ല അവന് ഇടയ്ക്ക് ഇത്തിരി മോശ സമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ മാറി കുറച്ചുകൂടെ നല്ല സമയത്തിലേക്കൊക്കെ വരികയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകുന്നത് നല്ലതാ.
ആ,
തുളസിമാല അർച്ചനയും നെയ്വിളക്കൊക്കെ ആ അത് ചെയ്താൽ മതി.
ഉണ്ടല്ലോ, പോണ്ട്. എല്ലാ വഴിപാടുകളും ചെയ്യുന്നുണ്ട്.
ആ അത് മാത്രം ചെയ്താൽ മതി. അല്ലാതെ അമ്മ കിടന്ന് വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട. കല്യാണമൊക്കെ നടക്കും.
ഏയ്, എനിക്ക് ടെൻഷനൊന്നുമില്ല.
ആ
സാറൊന്ന് പറഞ്ഞു കിട്ടിയാ മതി എന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അമ്മ എത്ര മെസ്സേജാണ് എനിക്ക് അയച്ചത്, ടെൻഷൻ ഇല്ലെന്ന് പറഞ്ഞിട്ടാണോ എന്നെ മാത്രം എന്താ വിളിക്കാത്ത, എനിക്ക് മാത്രം എന്താ കോൾ കിട്ടാത്ത ചോദിച്ചാൽ.
സാറിനൊന്ന് കിട്ടുക. അതല്ല, ആ അതെന്താ അറിയോ, ഞാൻ കൊറേ അയച്ചത് എന്താ ചിലരുടെ പറയണ്ടല്ലോ ഇന്നലെ അയച്ചതാണ് കിട്ടിന്ന്.
ആഹാ
ഇതില് ടിവിയിൽ വെക്കുമ്പോ ഇന്നലെ അയച്ചവർക്ക് കിട്ടിന്ന് പറയുന്നുണ്ട്. ഞാൻ എന്നാ അയച്ചതാ, എന്റെ മാത്രം എന്താ കാണാത്തതെന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും.
ആടാ, ഓക്കെ ഓക്കെ ഓക്കെ. ആ പ്രയാസം വേണ്ട അമ്മേ.
അതുകൊണ്ടാണ്. അതാ.
അതെന്ന് വെച്ചാൽ ഈ ചാനലിൽ നമുക്ക് കുറച്ച് പരിമിതികളുണ്ടല്ലോ, ഒരുപാട് കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പൊ ഞാനതുകൊണ്ട് എൻ്റെ
അപ്പൊ ഞാൻ വിചാരിച്ചിങ്ങനെ ആ വരി വരിയായിട്ടാവും നോക്കുണ്ടാവും, എന്നിട്ട് ഇത്രയായിട്ടും ആയിട്ടില്ലേ എന്നിങ്ങനെ മനസ്സിൽ കരുതി. അല്ലാതെ എനിക്ക് വിഷമമൊന്നുമില്ല.
സത്യത്തിൽ വരിവരിയായിട്ടായിരുന്നില്ല നോക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ തീരുമാനിച്ചതേ, ഇത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്യാണ്.
ആ, ഉം,
അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കോളുകൾ ചെയ്യാം. ഞാൻ ഫ്രീ ടൈം ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെ അമ്മമാരെയൊക്കെ വിളിച്ചിട്ട് ടെൻഷനുള്ളവരെയൊക്കെ വിളിച്ചിട്ട് സമാധാനിക്കാം. അമ്മയ്ക്ക് പിന്നെ അത്ര ടെൻഷനൊന്നുമില്ലെന്ന് അമ്മ തന്നെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കൊരു കാര്യം കൂടെ ഞാൻ അമ്മയെടുത്ത് പറയാം.
ഇല്ല ഇല്ല.
നമുക്ക് ഈ ജൂലൈക്കൊക്കെ ശേഷം കുറച്ചുകൂടെ നല്ലതാണ്.
ആ
അപ്പം ധൃതി വേണ്ട, നമ്മൾ ആലോചനകളൊക്കെ നടക്കട്ടെ. പിന്നെ മോനും കൂടി ഇഷ്ടപ്പെടുന്ന ഒരെണ്ണം വരട്ടെ.
ആ
ഞാൻ പറഞ്ഞില്ലേ, അയാൾ പുറത്തൊക്കെ പോകാനൊക്കെ പറ്റുന്ന ആളാണ്. അപ്പം അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ ഉള്ളത് നല്ലൊരെണ്ണം വരട്ടെ.
ആ
നല്ലൊരു
ഒന്നിപ്പോ ജാതകം ഒത്തിട്ട് നിക്കണുണ്ട്.
അങ്ങനെയാണ് പിന്നെ നടത്തിക്കൂടി.
ആ നോക്കണ്ട,
നോക്കണം അമ്മേ, മോന് ശുദ്ധജാതകവും ചേരും.
ജാതകം തെറ്റുള്ളൂ.
അമ്മേ, മോന് ശുദ്ധജാതകവും ചേരും, പാപജാതകവും ചേരും കേട്ടോ.
ആ
ചെറിയ പാപമുള്ളതും ചേരും.
അതെ അല്ലേ?
ചൊവ്വ ഇല്ലെന്നുള്ള ചൊവ്വയുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണം മനുഷ്യനെ.
ആ
എന്താ പറയുക, ഇപ്പൊ എല്ലാവരും അതുവഴി ഇതുവഴിയൊക്കെ പോകുന്നവരെല്ലാം ചൊവ്വാദോഷോ ചൊവ്വാദോഷോ എന്ന് പറഞ്ഞ് ഈ പിള്ളേരെ കല്യാണം നടത്താതിരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇതൊന്നുമില്ല, ഇത് ശുദ്ധം എന്ന് പറഞ്ഞ കാരണം അങ്ങനെ ശുദ്ധ നോക്കും.
അല്ല, ശുദ്ധം അങ്ങനെ പൂർണ്ണമായി അല്ലമ്മേ, ചന്ദ്രാൽ 7-ല് രാഹു ഉണ്ട് ജ്യോതിഷത്തില്, നിയമത്തില് കേട്ടോ.
ആ അല്ല. ആ ആ ആ കേട്ടോ.
എന്ന് വെച്ചിട്ട് അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ശുദ്ധജാതകവും ചേരും പാപജാതകവും ചേരും കേട്ടാ.
ആ ആ ആ ആ
അപ്പൊ പിന്നെ അമ്മ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു.
ഞാൻ സുഖായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല.
ശരി, അപ്പൊ എല്ലാ പ്രാർത്ഥനകളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ.
ഓ അതൊക്കെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം.
എന്നെ
എന്റെ മോളുടെയും കൂടെ ഒന്ന് നോക്കുവോ?
അത് നോക്കാം. എൻ്റെ നാളെന്താ?
മോളുടെ ആരുടെ?
എൻ്റെ
സാറ് നാളേക്ക് അറിയില്ലല്ലോ.
കണ്ടാ, എന്നിട്ടാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞത്. ഉത്രട്ടാതി.
പ്രാർത്ഥിക്കാൻ സാറ് ഉത്തരത്താതി. ആ എഴുതി വെക്കാം,
ശരി, എഴുതി വെച്ചോ. ശരി, അപ്പൊ എല്ലാ പ്രാർത്ഥനകളും അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ.
എഴുതി വെച്ചു.
ഓക്കെ.
ആ.